Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മളെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളി കുക്കീസ്, അതും ബട്ടർ കുക്കീസ് നമ്മളെ വീട്ടിൽ എളുപ്പത്തിന് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരു ഏഴ് സ്പൂണോളം പഞ്ചസാര എടുത്ത് മിക്സിയിലിട്ട് നമുക്ക് നല്ലതുപോലെ പൊടിച്ച് മാറ്റി വെക്കാം. ആദ്യം നമുക്കത് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് ബട്ടറാണ്. ഇത് അൺസാൾട്ടഡ് ബട്ടറാണ്. അമൂലിൻ്റെ ബട്ടർ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വെള്ളമൊന്നും ഇല്ലാത്ത ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഒരു വിസ്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് ഇതായിട്ട് പറ്റും, സ്മാഷായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബീറ്ററുണ്ടെങ്കിൽ ബീറ്റർ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ വിസ്ക് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര അതുകൊണ്ട് ആദ്യമേ അങ്ങ് പൊടിച്ച് വെച്ചത്. അപ്പം നമുക്ക് ഇനി പഞ്ചസാര ഇതിലോട്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. ഇനി അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ക്രീമി കൺസിസ്റ്റൻ്റ് ആവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വിസ്ക് കൊണ്ട് നല്ലതുപോലെ ഫാസ്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ലതായിട്ട് ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ ആ ഒരു അത്ര ഒരു ടെക്സ്ചർ വരുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിലോട്ട് വാനില എസൻസ് ആണ് ഞാനിവിടെ ചേർക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് വാനില എസൻസ് ചേർക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഇട്ട് കൊടു ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി വേണ്ടത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മൈദയാണ്. ഇത് ഞാനൊരു ടു ഫിഫ്റ്റി ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊന്ന് എല്ലാ സ്ഥലത്തോട്ടും ഒന്ന് ഇട്ടതിന് ശേഷം കുറച്ചൊരു ഒരു പിഞ്ച് ഓഫ് സോൾട്ടും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന മൈദയും നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് അതൊന്ന് അതെല്ലായിട്ടും മിക്സായിട്ട് വന്നതിന് ശേഷം പിന്നെ വിസ്ക് മാറ്റിയതിന് ശേഷം നമുക്ക് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് കുഴച്ച് നമുക്ക് ചെറിയ ബോൾസായിട്ട് എടുക്കാം. ചെറിയൊരു ഡോ ആയിട്ട് നമുക്കത് കുഴച്ച് എല്ലാ ഭാഗത്തോട്ടും നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ വേണമെങ്കിൽ നമുക്ക് ചോക്ലേറ്റും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവർ വേണമെങ്കിൽ ചോക്ലേറ്റ് കുക്കീസായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലൊരു കുഞ്ഞു പീസസ് ആയിട്ട് എടുത്തിട്ട് ചെറിയൊരു റൗണ്ടാക്കി നമുക്കിനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ചെറുതായിട്ട് നമ്മൾ കുക്കീസിൻ്റെ ഷേപ്പിലായിട്ട് ഞാനിവിടെ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഷേപ്പിൽ തന്നെ നമ്മൾ കയ്യിൽ കുറച്ച് ബട്ടർ അല്ലെങ്കിൽ നെയ്യോ തടവിയിട്ട് എടുക്കുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ഓരോരോ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ അത് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണത്തിൽ ഞാൻ കരുതി ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമുക്ക് ഫോർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല നമ്മൾ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ പല ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ എല്ലാം ഇവിടെ കട്ട് ചെയ്ത് അല്ലാതെ നമ്മൾ വരഞ്ഞുമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചെണ്ണത്തിൽ കുറച്ച് നട്ട്സ് അല്ലെങ്കിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഷോയ്ക്ക് പോലെ വെച്ച് കൊടുക്കാം. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധാരണ സാധാരണ ഷേപ്പ് ചെയ്തതിലൊക്കെ കുറച്ച് ഇതുപോലെ മുകളിലോട്ട് ചെറിയതായിട്ട് നട്ട്സ് അല്ലെങ്കിൽ ബദാമിൻ്റെ ഇങ്ങനെ കുറച്ച് ക്രഷ് ചെയ്തിട്ടുണ്ട്. അതും ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും വെച്ച് കൊടുക്കുന്നില്ല, ഷേപ്പ് മാത്രം ചെയ്തതിൽ മാത്രം. മറ്റതിനകത്തോട്ട് നമ്മൾ ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ ചെയ്തതിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ബാക്കി എല്ലാത്തിലും അതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഓവൻ ഒരു ടെൻ മിനിറ്റ്സ് വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പ്രീ ഹീറ്റ് ആയതിന് ശേഷം നമുക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് വെക്കാം. ഞാൻ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ വെച്ച് കൊടുത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ വെച്ച് കൊടുത്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ലാസ്റ്റും ഇതിൻ്റെ ഒരു അടിയിലത്തെ ആ ഒരു ഷേപ്പ് നമ്മളെ ഈ കുക്കീസിനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ആദ്യം വെച്ച് കൊടുത്തത്. അപ്പം പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് വേവാനായിട്ടുള്ളതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച് കൊടുത്തു. ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം നമ്മളത് പുറത്തെടുത്തു. പുറത്തെടുത്ത ഉടനെ തന്നെ നമ്മളത് പൊട്ടിച്ച് കഴിക്കാനായിട്ട് നോക്കില്ല. കാര്യം അപ്പോൾ നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കുക്കീസിൻ്റെ ആ ഒരു ഇത് വരുന്നത്. ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമ്മളെ കുക്കീസ് കുറച്ച് ഹാർഡായിട്ട് കിട്ടും. അപ്പം അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് കിട്ടിയ ഉടനെ തന്നെ നമ്മളത് പൊട്ടിച്ച് കഴിക്കാനായിട്ട് നോക്കരുത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.